1200-ഓളം ചെറു ദ്വീപുകളുള്ള രാജ്യമാണ് മാലദ്വീപ്. ഏകദേശം 52 ലക്ഷം ജനങ്ങളാണ് രാജ്യത്തുള്ളത്. അടുത്ത് കിടക്കുന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുമായി വർഷങ്ങളുടെ ആത്മബന്ധമാണ് മാലദ്വീപിനുള്ളത്. മാലദ്വീപ് പ്രസിഡന്റുമാർ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്ന കീഴ്വഴക്കവും ഉണ്ടായിരുന്നു. എന്നാൽ ചൈനയോട് കൂറ് പുലർത്തുന്ന മുഹമ്മദ് മുയിസു മാലദ്വീപ് പ്രസിഡന്റ് ആയതു മുതലാണ് എല്ലാം തകിടം മറിയുന്നത്. അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് തൊട്ട് തുടങ്ങിയതാണ് പ്രകോപനം. കീഴ്വഴക്കങ്ങളെല്ലാം തെറ്റിച്ച് ഇന്ത്യാവിരുദ്ധ നിലപാടുള്ള തുർക്കിയാണ് മുയിസു ആദ്യം സന്ദർശിച്ചത്. എന്നാൽ അടുത്തിടെയായി പ്രശ്നങ്ങൾക്ക് അയവ് വന്നിട്ടുണ്ട്. പുതിയ ഒരു പദ്ധതി ഇന്ത്യ മാലദ്വീപിൽ നടപ്പാക്കാൻ പോകുന്നു. പരിശോധിക്കാം. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ UPI മാലദ്വീപിൽ അവതരിപ്പിക്കും. വിദേശകാര്യമന്ത്രി S. ജയശങ്കറിന്റെയും മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീറിന്റെയും സാന്നിധ്യത്തിൽ ഇരു രാജ്യങ്ങളും ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. 3 ദിവസത്തെ സന്ദർശനത്തിനായി വെള്ളിയാഴ്ചയാണ് ജയശങ്കർ മാലദ്വീപിൽ എത്തിയത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ചൈനീസ് അനുകൂലിയായ മൊയ്സുവിന്റെ ഇന്ത്യാ വിരുദ്ധ നിലപാടുകൾ ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്താനായതിൽ സന്തോഷമുണ്ടെന്നും ഇന്ത്യൻ സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തങ്ങൾക്ക് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും മൊയ്സു പറഞ്ഞു. മാലദ്വീപിലെ 28 ദ്വീപുകളിലായി ഇന്ത്യയുടെ 923 കോടി രൂപ ധനസഹായത്തോടെ നടപ്പാക്കുന്ന ബൃഹത്തായ ജലശുചീകരണ പദ്ധതിയും ഇരുവരും തമ്മിലെ കൂടിക്കാഴ്ചയ്ക്കിടെ അവതരിപ്പിച്ചു. ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ജയശങ്കർ നിർവഹിച്ചു. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഇതിനു മുമ്പ് ജയശങ്കർ മാലദ്വീപ് സന്ദർശിച്ചത്. സമുദ്ര അതിർത്തിയിൽ ഏറെ ശ്രദ്ധ നൽകുന്ന ഇന്ത്യക്ക് മാലദ്വീപ് പോലുള്ള അയൽ രാജ്യവുമായി ഊഷ്മള ബന്ധം നിലനിർത്തേണ്ടത് അതീവ പ്രാധാന്യമേറിയ കാര്യമാണ്. സാഗർ പോലുള്ള പദ്ധതികൾക്ക് ഇത് അത്യന്താപേക്ഷിതവുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ നിരവധി മാലദ്വീപ് മന്ത്രിമാർ പരിഹസിച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. മൊയ്സുവിന്റെ ചൈന അനുകൂല ചായ്വുകൾക്കും മാലദ്വീപ് വിടാൻ ഇന്ത്യൻ സൈനികരോടുള്ള ഉത്തരവുകളും ഇതിന് ആക്കം കൂട്ടി. അതേസമയം രാജ്യത്തെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യയോട് മാലദ്വീപ് അഭ്യർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായുള്ള നയതന്ത്ര സംഘർഷങ്ങളെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിൽ എത്തുന്നതിൽ വലിയ ഇടിവുണ്ടായിരുന്നു. മാലദ്വീപ് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് സന്ദർശനങ്ങൾ തുടരണമെന്ന് ഇന്ത്യക്കാരോട് അഭ്യർത്ഥിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു ടൂറിസം വകുപ്പ് മന്ത്രി ഇബ്രാഹിം ഫൈസൽ. നമുക്കൊരു ചരിത്രമുണ്ട്. നമ്മുടെ പുതിയ സർക്കാരിനും ഇന്ത്യയോടൊപ്പം പ്രവർത്തിക്കണമെന്നുണ്ട്. രാജ്യത്തെത്തുന്ന ഇന്ത്യക്കാർക്ക് മാലിയിലെ ജനങ്ങളും സർക്കാരും ഊഷ്മളമായ സ്വീകരണം തന്നെ നൽകും. ടൂറിസം മന്ത്രി എന്ന നിലയിൽ മാലദ്വീപ് ടൂറിസത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യക്കാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ ആശ്രയിച്ചാണിരിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. ജനുവരിയിൽ മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ 3 മന്ത്രിമാർ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചതായിരുന്നു സംഘർഷങ്ങളുടെ തുടക്കം. എന്തൊരു കോമാളി, ഇസ്രയേലിന്റെ പാവ മിസ്റ്റർ നരേന്ദ്രമോദി ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് ഡൈവ് ചെയ്യുന്നു എന്നായിരുന്നു ഒരു മന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിൽ വീഡിയോ പങ്കുവച്ചത്. ഇത് വലിയ വിവാദമായതിനു പിന്നാലെ പോസ്റ്റ് നീക്കം ചെയ്തിരുന്നു. മാലദ്വീപ് മന്ത്രിമാരുടെ പ്രസ്താവനകൾക്ക് പിന്നാലെ നിരവധി ഇന്ത്യക്കാർ മാലദ്വീപ് യാത്ര റദ്ദാക്കിയിരുന്നു. അവധി ആഘോഷം മാലദ്വീപിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്ന് വിമാന ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ പകർപ്പ് സഹിതമാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്.